ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.കെ. വിനോദ് കുമാറിനെയും മയ്യിൽ മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീഷ് മീനാത്തിനെയും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മറ്റ് ഭാരവാഹികളെയും ബിജെപി കൊളച്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത കെ.കെ. വിനോദ് കുമാറിനെയും മയ്യിൽ മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ശ്രീഷ് മീനാത്തിനെയും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മറ്റ് ഭാരവാഹികളെയും ബിജെപി കൊളച്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ചേലേരി ഈശാനമംഗലത്തെ ബിജെപി കൊളച്ചേരി പഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്ന പരിപാടിയിൽ ബിജെപി കൊളച്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.പി. ഗോപാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ബിജെപി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഏറെ വളക്കൂറുള്ള മണ്ണായി ഈ പ്രദേശങ്ങളൊക്കെ മാറിയിരിക്കുന്നു എന്ന് കഴിഞ്ഞ കാലത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. കേരളത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം, 20 ശതമാനത്തോളം വോട്ടുകൾ ലഭിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 11-ഓളം അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തുവാനും 20-ഓളം അസംബ്ലി മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തുവാനും 30-ലധികം മണ്ഡലങ്ങളിൽ 25,000-ത്തിലധികം വോട്ട് നേടാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. തളിപ്പറമ്പ് അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായുള്ള മയ്യിൽ പഞ്ചായത്തും മയ്യിൽ അടക്കമുള്ള ഈ പ്രദേശത്ത് നിന്ന് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ വോട്ടുകൾ ബിജെപിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിയുക. ഏകദേശം 17,000-ത്തിലധികം വോട്ടുകൾ, 19,000-ത്തിലധികം വോട്ടുകൾ തളിപ്പറമ്പ് പഞ്ചായത്തിൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ വർഷം ലഭിച്ച 65,000 വോട്ടിൽ നിന്ന് 1,20,000-ത്തിലധികം വോട്ടെത്തി മാറ്റിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ബിജെപിയുടെ വളർച്ച ചെറുതായി കാണേണ്ട. കേരള രാഷ്ട്രീയത്തിൽ ബിജെപിയുടെ വളർച്ച അനുഗതമായി, അനുക്രമമായി, ക്രമാനുഗതമായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത ഞങ്ങൾ മനസ്സിലാക്കണം.
കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത കെ.കെ. വിനോദ് കുമാറിനെ ഇ.പി. ഗോപാലകൃഷ്ണനും മയ്യിൽ മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ശ്രീഷ് മീനാത്തിനെ ജനറൽ സെക്രട്ടറി ദേവരാജനും ചേർന്ന് ഹാരാർപ്പണം നടത്തി അനുമോദിച്ചു.
എൻ്റെ ചെറുപ്പകാലം മുതൽ നാറാത്ത് കഴിഞ്ഞാൽ ബന്ധപ്പെടുന്ന ഒരു പ്രദേശം ചേലേരിയാണ്, കൊളച്ചേരിയാണ്. അത് ശാഖാപ്രവർത്തനത്തിൻ്റെ ആ സമയത്തായാലും ശാഖ ചുമതല ഉണ്ടായില്ലെങ്കിലും പലപ്പോഴും നമ്മൾ സാംഘിക് എന്ന് പറഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പണ്ടുണ്ടാവുമല്ലോ.
അങ്ങനെ ചേലേരിയുള്ളവർ ചിലപ്പോൾ നാറാത്ത് വരും, ചിലപ്പോൾ കണ്ണാടി മുമ്പിലായിരിക്കും. പണ്ടത്തെ നാറാത്ത് മണ്ഡലം പിന്നീട് നമ്മൾ താലൂക്ക് അടിസ്ഥാനത്തിലാണ്, ഇപ്പോഴാണ് ഖണ്ഡ് എന്ന പേര്. ഇനി മറ്റ് ചില പ്രത്യേക സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ചില പ്രത്യേക സന്ദർഭങ്ങളിലും നമ്മളെല്ലാവരും കൂടിച്ചേർന്ന് പ്രവർത്തിച്ച ഒരു കാലം അതാണ് ചേലേരിയുമായും.
മയ്യിൽ മണ്ഡലം ഭാരവാഹികളായ ഗീത വി.വി., ബാബുരാജ്, വികാസ് ബാബു, രമേശൻ കെ എന്നിവരെ യഥാക്രമം രജിത പി, സലിന എ.ഇ., രാജൻ, മോഹനൻ കെ എന്നിവർ ചേർന്ന് ഷാൾ അണിയിച്ച് അനുമോദിച്ചു. ആദ്യകാല പ്രവർത്തകരായിരുന്ന സി.വി. പുരുഷോത്തമൻ, എം കൃഷ്ണവാര്യർ, സി കുഞ്ഞമ്പു, കെ.പി. ചന്ദ്രഭാനു, മുണ്ടേരി ചന്ദ്രൻ എന്നിവരെ സി രഘുനാഥും കെ.കെ. വിനോദ് മാസ്റ്ററും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഡൗൺ സിൻഡ്രോം ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നാഷണൽ ഗെയിംസിൽ 50 മീറ്റർ ഓട്ടത്തിലും സോഫ്റ്റ് ബോൾ ത്രോ ഇനത്തിലും ഒന്നാം സ്ഥാനവും ഗോൾഡ് മെഡലും നേടിയ ചേലേരിയിലെ നിവേദ്യയെ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി പരിപാടിയിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ ദേവരാജൻ സ്വാഗതവും പ്രദീപൻ ടി നന്ദിയും പറഞ്ഞു. News bureau, Cheleri.